ഈ മാസം 28-ന് ഉദ്ഘാടനത്തിന് ശേഷം പൊതുജനങ്ങൾക്ക് നിയന്ത്രിതമായ രീതിയിൽ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് പ്രവേശനം അനുവദിക്കുമെന്ന് ഡയറക്ടർ BN Nagaraj അറിയിച്ചു. ഇതിനായി പാർക്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ ഓൺലൈനായി അപേക്ഷ നൽകണം. വിദ്യാർത്ഥികൾക്ക് ആദ്യഘട്ടത്തിൽ മുൻഗണന നൽകും. റെസിഡൻസ് അസോസിയേഷനുകൾ, മറ്റ് സന്നദ്ധ സംഘടനകൾ എന്നിവർക്കും അപേക്ഷിക്കാം. ജനുവരി മുതൽ പൂർണ്ണതോതിൽ സന്ദർശകർക്ക് പ്രവേശനം അനുവദിക്കുമെന്നും ഡയറക്ടർ TCVയോട് പറഞ്ഞു.
ഒന്നാം തീയതി മുതൽ തന്നെ സെലക്റ്റഡ് മെമ്പേഴ്സിന്, സെലക്റ്റഡ് മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ആരും ആവാം. ഇപ്പോൾ സ്കൂൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന കുട്ടികളെയാണ്. സ്കൂൾ കുട്ടികൾ, കോളേജിലെ കുട്ടികൾ, പിന്നെ ഓഫീസേഴ്സ്, റെസിഡൻസ് അസോസിയേഷൻസ്, പിന്നെ അല്ലാതെ തന്നെ സംഘടനകളുണ്ടാവും, NGOs ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഇവർക്കെല്ലാം സെലക്റ്റഡ് ആയിട്ടുള്ള സ്ലോട്ട് കൊടുക്കും. അപ്പോൾ ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ സൈറ്റിൽ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദിവസം ആദ്യം എണ്ണം കുറവായിരിക്കും, ഒരു 50-100 വരെ കയറ്റുള്ളൂ. അടുത്ത ദിവസം 100, 150 ആവും, 200 ആവും. അങ്ങനെ ഈ ഗ്രാജുവലായിട്ട് കൂട്ടി കൂട്ടി 2 മാസം കൊണ്ട് നമുക്കിതിനകത്ത് ഈ ഫുൾ ഫ്ലഡ്ജിൽ വരുന്ന ഫുൾ ആൾക്കാരെ എത്തിക്കുന്ന രീതിയിലേക്കുള്ള ഒരു മാറ്റം വരും. ആ മാറ്റം വരുമ്പോൾ ഇതിനകത്ത് ഏതൊക്കെ മൃഗങ്ങൾ എങ്ങനെയൊക്കെയാണ് പ്രതികരിക്കുന്നത് നമുക്ക് അറിയാനും പറ്റും. അതനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മൾ ആ ഫീൽഡിലും ആ വിസിറ്റിംഗ് പാത്തിലും അതിൻ്റെ ഈ എക്സിബിറ്റ് ഏരിയയിലും നടത്തിയതിന് ശേഷമാണ് നമ്മൾ തുറന്നു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.